Alappuzha Karumadi യിൽ CPIM ഭരിക്കുന്ന സഹകരണ സംഘത്തിന് മുന്നിൽ മുൻ ഏരിയ സെക്രട്ടറിയുടെ ഭാര്യയുടെ സമരം. പെൻഷനും വിരമിക്കൽ ആനുകൂല്യങ്ങളും ആവശ്യപ്പെട്ടാണ് Alappuzha Karumadi സർവീസ് സഹകരണ ബാങ്കിന് മുന്നിൽ സമരം നടത്തുന്നത്. പാർട്ടി നേതൃത്വം ഇടപെട്ട് നടത്തിയ ചർച്ചയിലെ തീരുമാനങ്ങൾ നടപ്പിലാക്കാതെ ഭരണസമിതി വൈകിക്കുകയാണെന്നാണ് സമരം നടത്തുന്ന അംഗപരിമിത കൂടിയായ എം തങ്കമണിയുടെ ആരോപണം.
പൊരിവെയിലത്തും തങ്കമണി പ്ലക്കാർഡും പിടിച്ച് ജോലി ചെയ്തിരുന്ന ബാങ്കിന് മുന്നിൽ കുത്തിയിരിക്കുകയാണ്. CPIM Thakazhi ഏരിയയുടെ മുൻ സെക്രട്ടറി ഡി മണിച്ചന്റെ ഭാര്യയാണ് തങ്കമണി. 24 വർഷത്തെ ജോലിക്ക് ശേഷം ബാങ്കിൽ നിന്ന് വിരമിച്ചിട്ട് 10 മാസമായെങ്കിലും ഗ്രാറ്റുവിറ്റി ഉൾപ്പെടെ വിരമിക്കൽ ആനുകൂല്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. പെൻഷൻ ഫണ്ടിലേക്ക് പേപ്പർ അയക്കുന്നതിലും നടപടിയില്ല. ഇതാണ് രണ്ടാം തവണയും ബാങ്കിന് മുന്നിൽ സമരം നടത്താൻ തങ്കമണിയെ നിർബന്ധിതയാക്കിയത്.
കാരണം 2013 മുതൽ ഞാനിങ്ങനെ കയറി ഇറങ്ങി നടക്കുക ഓരോ തലങ്ങളിലും. ആരും ഇതിനെതിരെ ഇതിനനുകൂലമായിട്ടുള്ള ഒരു നടപടികളൊന്നും ഇവർ സ്വീകരിച്ചിട്ടില്ല.
തിരഞ്ഞെടുപ്പ് കാലത്ത് പാർട്ടി കുടുംബത്തിൽ നിന്നുള്ള നേതാവിന്റെ ഭാര്യ പരാതി ഉന്നയിച്ചത് CPM-നെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. ആവശ്യം ന്യായമാണെങ്കിലും ബാങ്ക് നഷ്ടത്തിലായതുകൊണ്ടാണ് പണം നൽകാൻ വൈകുന്നതെന്ന് ബാങ്ക് പ്രസിഡന്റ് ജി ഷിബു പറഞ്ഞു. പെൻഷൻ പേപ്പറുകൾ ഉടൻ നൽകും. തങ്കമണിയുടെ ഭാഗത്തുനിന്ന് സാമ്പത്തിക ക്രമക്കേടുണ്ടെന്നും ഇതിന്റെ എല്ലാം കണക്ക് നോക്കാതെ പണം നൽകാൻ കഴിയില്ലെന്നും അദ്ദേഹം അറിയിച്ചു. Reporter, Alappuzha.